ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, നാഗരാജാവിൻ്റെ ഒരു വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം ആണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. തെറ്റുകുറ്റങ്ങളുണ്ടായേക്കാം, ചിലപ്പോൾ നിങ്ങൾ കേട്ടറിഞ്ഞ കഥയിൽ നിന്നും വ്യത്യസ്തമായിരിക്കാം. പലരും പല രീതിയിലാണല്ലോ. ഞാൻ കേട്ടറിഞ്ഞതാണ് ഞാൻ ഈ കഥയിലൂടെ പറയുന്നത്. കഥയല്ല, ശരിക്കും നടന്ന സംഭവങ്ങൾ തന്നെയാണ് ഇതൊക്കെ. ഓം നാഗരാജായ നമ, ഓം നമ കാമരൂപിണി മഹാബലായ നാഗാധിപതയേ നമ. ഇത് ഒരു നാഗത്തിൻ്റെ ഒരു മന്ത്രമാണ്. അതുപോലെ തന്നെ അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യവിമർദ്ദനം സിംഹികാഗർഭ സംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഇതും നാഗദോഷങ്ങൾക്ക് തീരാനായിട്ട് നാഗരാജാവിനെ ഭജിക്കാവുന്ന ഏറ്റവും നല്ലൊരു മന്ത്രമാണ് കേട്ടോ. അത് നമ്മുടെ ഈ നവഗ്രഹ സ്തോത്രത്തിൽ വരുന്നതാണ്. രാഹുവിൻ്റെത് ഓരോ പിന്നെ ഗ്രഹങ്ങളുടെ ഉണ്ടല്ലോ. അപ്പോഴേ ഞാനിന്ന് പറയാൻ പോകുന്നത് കേരളത്തിലെ അത് തന്നെ പ്രധാന സർപ്പാരാധന കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നാഗരാജാക്കന്മാരെ പ്രസാദിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് സർവൈശ്വര്യങ്ങളും ഉണ്ടാവുമെന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്ന കഥ നിങ്ങളൊന്ന് ശ്രദ്ധാപൂർവ്വം ഒന്ന് കേൾക്കുക കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാവും. ശരിക്കും പറഞ്ഞാൽ ദുഷ്ട ഉരഗങ്ങളെ കൊണ്ട് ജനങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങളെ പരിഹരിക്കാനായി പരശുരാമൻ പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം തപസ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ തപസ്സിൽ പ്രാർത്ഥനയിൽ പ്രസാദിച്ച് അനന്തമൂർത്തി ദർശനമരുളി. അദ്ദേഹം കണ്ടു ആയിരം ഫണങ്ങളുള്ള സ്വർണ്ണ നിറമുള്ള മനോഹര ശരീരമുള്ള രത്നങ്ങളാൽ ദീപ്തമായ ശിരസ്സുയർത്തി സന്തോഷഭാവത്തിൽ അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞുകൊണ്ട് അനന്തമൂർത്തി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് അദ്ദേഹം കണ്ടു എന്നാണ് പറയുന്നത്. വിഷ്ണു ഭഗവാൻ പൂർണ്ണ രൂപത്തിൽ പള്ളി കൊള്ളുന്നത് സാക്ഷാൽ അനന്തനിലാണ്. അതിനാൽ വിഷ്ണു ഭഗവാനെ അനന്തശായി, ശേഷശായി, ഭോഗീശയനൻ എന്നൊക്കെ പുകഴ്ത്തുന്നുണ്ട്. ഭഗവാന്റെ തന്നെ മറ്റൊരവതാരമായ പരശുരാമൻ കൺകുളിർക്കെ കണ്ടു ആ രൂപം. പെട്ടെന്ന് രൂപം അപ്രത്യക്ഷമായി എന്നാണ് പറയുന്നത്. ഭഗവാൻ ചോദിച്ചു, എന്താണ് തപസ്സിൻ്റെ ഉദ്ദേശം? സർവഗുണസമ്പന്നനായ അനന്തൻ സന്തുഷ്ടനായി പരശുരാമന് വരമരുളി എന്നാണ് പറയുന്നത്. പരശുരാമൻ അഭ്യർത്ഥിച്ചു, ഈ മണ്ണിൽ, അതായത് നമ്മളെ കേരളത്തിൻ്റെ മണ്ണിൽ ഇവിടുത്തെ അവിടുത്തെ നിത്യ സാന്നിധ്യം ഉണ്ടാവണമെന്നാണ് പരശുരാമൻ ആവശ്യപ്പെട്ടത്. ഈ കേരളം എന്ന പ്രദേശം വാസയോഗ്യമാണെങ്കിലും ഇവിടുത്തെ വെള്ളം ഓര് നിറഞ്ഞതാണ്, അത് ഭക്ഷണയോഗ്യമല്ല. കൂടാതെ നാഗന്മാർ ജനങ്ങളെ ക്രമാതീതമായി ഉപദ്രവിക്കുന്നു. ഇതിനൊരു പരിഹാരം ഉണ്ടാവണം എന്ന് പറയാണ്. ഞാൻ താമസിപ്പിച്ച ജനങ്ങളാണവർ, അവർക്ക് സൗകര്യമില്ലാത്ത ജീവിതമെന്തിന്? അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച് അനന്തൻ പരിവാര സമേതനായി കേരളത്തിലെത്തി ജലം ശുദ്ധമാക്കി എന്നാണ് പറയുന്നത്. സർപ്പങ്ങളെല്ലാം ശ്രീ അനന്തൻ്റെ ആജ്ഞ മാനിച്ച് പ്രത്യേക സ്ഥലങ്ങളിലേക്ക് മാറി ഭൂമി വാസയോഗ്യമായി എന്നാണ് പറയുന്നത്. അതായത് അനന്തൻ്റെ ശ്രീ അനന്തൻ്റെ സാന്നിധ്യം ഉണ്ടായപ്പോഴേക്കും ത്രിമൂർത്തികൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ശില്പിയെ വരുത്തി ഒരു അനന്ത വിഗ്രഹമുണ്ടാക്കി എന്നാണ് പറയുന്നത്. അഞ്ച് ഫണനാഗത്തിൻ്റെ, അതായത് അഞ്ച് ഫണനാഗമായിട്ടാണല്ലോ വിഷ്ണുവിൻ്റെ ഛത്രമായിട്ടും ശയ്യായിട്ടും വിളങ്ങിക്കൊള്ളുന്ന ഒരു കൽപ്പന, അങ്ങനെയാണല്ലോ നമ്മളെ സങ്കല്പം. അപ്പോൾ അതുപോലെ ഒരു പ്രതിമ ഉണ്ടാക്കിച്ചു. ത്രിമൂർത്തികളുടെ തേജസ് അതിലേക്ക് ആവാഹിച്ചു. അപ്രകാരം നാഗരാജാ വിഗ്രഹം തയ്യാറാക്കി പരശുരാമൻ ആ സ്ഥലത്ത് തൻ്റെ ആയുധമായ കലപ്പ കൊണ്ട് മണ്ണ് വെട്ടിക്കൂട്ടി ഒരു ഉയർന്ന സ്ഥലമൊരുക്കി നാഗരാജാവിൻ്റെ വിഗ്രഹത്തെ അവിടെ പ്രതിഷ്ഠിച്ചു. പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിച്ചു. കുറച്ച് സമീപവാസികളായ ചില ബ്രാഹ്മണരെ വരുത്തി പൂജകൾ പഠിപ്പിച്ചു. കർമ്മങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുത്തു. അതുപോലെ എന്നും ചെയ്യണമെന്നും ചെയ്താൽ ഭഗവത് പ്രസാദം ലഭിക്കുമെന്നും പറഞ്ഞു അപ്രത്യക്ഷനായി. മണ്ണ് വെട്ടിക്കൂട്ടി പ്രതിഷ്ഠ നടത്തിയതിനാലാണ് ഈ സ്ഥലത്തിന് അന്ന് തൊട്ട് വെട്ടിക്കോട്ട് എന്ന് പേര് പ്രസിദ്ധമായി. ഒരു നാഗ നാഗരാജ ആരാധന കേന്ദ്രമായി കേരളക്കരയിൽ ആദ്യമായിട്ട് ഉദയം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഥ തുടരാം. വെട്ടിക്കോട് പ്രദേശത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി താമസിച്ചിരുന്ന മേപ്പള്ളി മനയ്ക്കലെ നമ്പൂതിരിമാരെയാണ്, ഇല്ലമെന്നും പറയും കേട്ടോ, പൂജയ്ക്ക് ഏർപ്പെടുത്തിയത്. ആ ഇല്ലത്തെ നമ്പൂതിരിയുടെ പരമ്പരയിൽപ്പെട്ട നമ്പൂതിരിമാർ തന്നെയാണ് ഇന്നും അവിടുത്തെ പൂജാരികൾ. പരശുരാമൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് പൂജാതി കർമ്മങ്ങൾ നടത്തുന്നത്. ഇല്ലത്തെ നിലവറയിലും പൂജ നടത്തുന്നുണ്ടെന്നാണ് ഇന്നും ആ മൂലഭവനം അവിടെ ഉണ്ടെന്നാണ് അറിവ്. കുഞ്ഞു കുട്ടികളാ കുഞ്ഞു കുട്ടികളായി പാർക്കുന്നത് ആ ഭവനത്തിലല്ല, വേറെ ഭാഗത്താണ്, വേറെ കെട്ടിടത്തിലാണ്. കന്നിമാസത്തിലെ ആയില്യ ദിവസമാണ് ശ്രീ അനന്തൻ്റെ ജന്മം. പരശുരാമൻ വെട്ടിക്കോട്ട് പ്രതിഷ്ഠ നടത്തിയതും ആ ദിവസം തന്നെയാണ്. അതായത് കന്നിമാസത്തെ ആയില്യമാണ് വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവം കന്നിമാസത്തിലെയാണ്, അതാണ് പ്രാധാന്യം. തുലാമാസത്തിൽ മണ്ണാറശാലയിലാണ് ആയില്യത്തിന് പ്രാധാന്യം കേട്ടോ. അതിനാൽ കന്നിമാസ ആയില്യമാണ് വെട്ടിക്കോട്ട് പ്രാധാന്യമായി കരുതുന്നത്. അന്നവിടെ ഉത്സവത്തിൻ്റെ പ്രതീതിയാണ്. ഭക്തജനത്തിരക്ക് നിയന്ത്രണ അതീതമാണ്. ഇക്കാലത്ത് ധാരാളം ഭക്തർ അവിടെ എത്തി വഴിപാടുകൾ നടത്തുന്നുണ്ട്. കന്നിമാസത്തിലെ ആയില്യം മുതൽ കുംഭമാസത്തിലെ ആയില്യം വരെയാണ് സർപ്പദൈവ പ്രീതിക്കുള്ള സമയം. അക്കാലത്ത് സർപ്പങ്ങൾ സന്തോഷത്തോടെ പൂജ സ്വീകരിച്ച് പ്രസാദിച്ച് അനുഗ്രഹം ചൊരിയുന്നു. അതായത് വർഷകാലം അവയ്ക്ക് വിശ്രമകാലമാണെന്നാണ് പറയപ്പെടുന്നത്. സാധാരണ ക്ഷേത്രത്തിലെ പോലെയല്ല അവിടുത്തെ പൂജാകർമ്മങ്ങൾ. സാധാരണ ക്ഷേത്രങ്ങളിൽ നിർമാല്യ ദർശനം, അഭിഷേകം, ഉഷപൂജ, ഉച്ചപൂജ, പിന്നെ ദീപാരാധന, പിന്നെ സന്ധ്യയ്ക്ക് അത് കഴിഞ്ഞ് അത്താഴപൂജ എന്നീ ക്രമത്തിലാണ്. ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ചാൽ വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറന്നിട്ട് സന്ധ്യാസമയത്ത് ദീപാരാധനയുണ്ട്. എന്നാൽ ഈ നാഗരാജ ക്ഷേത്രത്തിൽ വൈകിട്ട് പൂജ പതിവില്ല. രാവിലെ അഭിഷേകം, നിവേദ്യം, മറ്റ് പൂജകളൊക്കെ കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് ദീപം തെളിക്കൽ മാത്രമേ ഉള്ളൂ. എന്നാൽ ഭക്തജനങ്ങൾക്ക് ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യമുണ്ട്. രാത്രികാലത്ത് മറ്റ് ക്ഷേത്ര ദർശനം പോലെ ഇവിടെയില്ല. കാവ് പ്രദേശമായതിനാലും സർപ്പങ്ങളെ ചിലർക്കെങ്കിലും ഭയമായതിനാലും രാത്രി ദർശനം അനുവദനീയമല്ല. ആദ്യമായി കേരളത്തിൽ സർപ്പപൂജയ്ക്കുള്ള പൂജയ്ക്കുള്ള സർപ്പപൂജയ്ക്കുള്ളതായിട്ട് പ്രഖ്യാപിച്ച ഈ ആരാധനാലയം ആദിമൂലം വെട്ടിക്കോട് എന്ന പേരിൽ പ്രസിദ്ധിയാർജിച്ചിട്ടുണ്ട്. ഇവിടെ പുള്ളുവന്മാർ വീണമീട്ടി പാടുന്ന സമ്പ്രദായമുണ്ട്. ആയില്യം നാളിൽ പൂജാതി കർമ്മങ്ങൾ കഴിഞ്ഞ് വിഗ്രഹത്തെ അലങ്കരിച്ച് പുള്ളുവൻ പാട്ട്, വാദ്യമേളങ്ങൾ, ജനാവലി എന്നിവയുടെ അകമ്പടിയോടെ നിലവറയിലേക്ക് എഴുന്നള്ളിക്കുന്ന പതിവുണ്ടെന്നാണ്. എല്ലാ കുംഭ എല്ലാ മാസത്തിലുമില്ല. കന്നി, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ ആയില്യത്തിനും പൂയത്തിനും വിശേഷത്ത വിശേഷാൽ എഴുന്നള്ളത്തുണ്ട്. പൂയം ആയില്യം നാളുകൾ സർപ്പങ്ങൾക്ക് പ്രാധാന്യമുള്ള നാളുകളാണ്. ആദിമൂലം ശ്രീ വെട്ടിക്കോട്ട് വാഴും ശ്രീ അനന്ത ദുരിത മാലിന്യ മാലിന്യങ്ങളൊക്കെ നീക്കേണമേ എന്നാണ് പുള്ളുവൻ പാട്ടിൽ അവർ പാടുന്നത്. ഈ വീണാസ്വരം കേട്ടാൽ സർപ്പങ്ങൾ സന്തോഷിച്ച് പ്രസാദിക്കുമെന്നാണ്. അതിനാൽ ജനങ്ങൾ സർപ്പം പാട്ടിന് പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. ഗൃഹങ്ങളിലും സർപ്പക്കാവിന് മുന്നിലും ക്ഷേത്രങ്ങളിലും സർപ്പക്ഷേത്രങ്ങളിലും എല്ലാം തന്നെ ഈ പാട്ടിന് വളരെ പ്രസിദ്ധിയുണ്ട്, പ്രശസ്തിയുമുണ്ട്. നിലവിളക്ക് കൊളുത്തി വെച്ച് ഒരുക്കുകൾ വെച്ച് പാടിക്കുന്നവരും വിളക്ക് മാത്രം തെളിച്ച് പാടിക്കുന്നവരുമുണ്ട്. പാട്ട് കഴിഞ്ഞാൽ പുള്ളോന് ദക്ഷിണ കൊടുത്ത് സന്തോഷിപ്പിക്കണം. എവിടെ വെച്ച് പാടിയാലും ദക്ഷിണ കൊടുക്കണം, അത് അനിവാര്യമാണ്. സമയവും കാലവും അറിഞ്ഞ് ദക്ഷിണ കൊടുക്കുകയാണ് പതിവ്. ദക്ഷിണ കൂടാതെ കർമ്മം സഫലീകൃതമാകുന്നില്ല എന്നാണ് പ്രമാണം. ദക്ഷിണ എത്ര വേണം ഇത്ര വേണം എന്ന് ചോദിച്ചു വാങ്ങാൻ പാടില്ലെന്നും അറിഞ്ഞു കൊടുക്കണമെന്നും ആണ് പ്രമാണം. അപ്പോൾ നമ്മൾ എവിടെ പൂജാ കർമ്മങ്ങൾ നടത്തിയാലും നമ്മൾ അവർക്ക് ദക്ഷിണ കൊടുത്ത് സന്തോഷിപ്പിക്കണമെന്നാണ്. അല്ലെങ്കിൽ ആ പൂജയ്ക്ക് ഫലമില്ല എന്നാണ് പറയുന്നത്. നമ്മൾ തന്നെ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന് തക്കതായ പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു മാനസിക പ്രയാസം ഉണ്ടാവില്ലേ, അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് സർപ്പക്ഷേത്രത്തിൽ പോയാൽ നിങ്ങൾക്ക് പൂജാ വഴിപാടുകളൊന്നും നടത്താൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾ ഈ പുള്ളുവൻ പാട്ട് വായിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ സർപ്പദോഷത്തിന് വലിയൊരു പരിഹാരമാവും കേട്ടോ. നന്നായിട്ട് അവിടെ വെട്ടിക്കോട്ട് ക്ഷേത്രത്തിലാണെങ്കിൽ നന്നായിട്ട് പുള്ളുവൻ പാട്ട് വായിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഞാൻ മാസം തോറും പൊയ്ക്കൊണ്ടിരുന്നൊരു അമ്പലമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടുത്തെ മിക്ക കാര്യങ്ങളും എനിക്ക് അറിയാം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഈ പറയുന്ന കന്നിമാസത്തിലെ ആയില്യത്തിന് അവിടെ എഴുന്നള്ളത്തിന് ഞാൻ കഴിഞ്ഞ വർഷം എഴുന്നള്ളത്തിന് ഞാൻ പങ്കെടുത്തതാണ്. ഈ വർഷം എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. ഞാൻ പോയി തൊഴുതിട്ടാണ് വന്നത്. പക്ഷേ ആ ഒരു സമയത്ത് നമുക്ക് അവിടെയെങ്ങും ചെന്ന് നിൽക്കാൻ പറ്റില്ല. കുറച്ച് കഷ്ടപ്പാട്, അതായത് ഇടിയും ഉന്തും തള്ളും ഒക്കെ സഹിക്കാൻ തയ്യാറായാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഭഗ ആ നിലവറയിൽ ഉള്ള എഴുന്നള്ളത്തും കാര്യങ്ങളും ഒക്കെ കണ്ടു തൊഴാം. അതൊരു പ്രത്യേക ഒരു ഒരു എന്താ പറയുന്ന ഒരു ഭക്തി സാന്ദ്രമായൊരു സമയമാണ് ആ ഒരു സമയം നമുക്കത് കാണുക എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു എഴുന്നള്ളത്ത് അവിടെ നിന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നാഗരാജാവിനെയും നാഗയക്ഷിയെയും പോയി കണ്ട് തൊഴുമ്പോൾ കിട്ടുന്ന ഒരു ആത്മസംതൃപ്തിയുണ്ട്. അത് നമ്മൾ അവിടെ തന്നെ ചെന്ന് തൊഴുതാൽ മാത്രം കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴെങ്കിലും ആ ഒരു ഭഗവത് സാന്നിധ്യം ഒന്ന് അനുഭവിച്ചറിയാനായിട്ട് നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം നാഗ ഒരുപാട് ആൾക്കാർക്ക് സ്കിൻ ഡിസീസ്, അതായത് സ്കിന്നിൻ്റെ അസുഖങ്ങളൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് അതിന് അവിടെ ചെന്നിട്ട് ഒരു ജ്യോത്സ്യരുടെ നിർദ്ദേശപ്രകാരം അത് ചെയ്യാവുള്ളൂ കേട്ടോ. ശരിക്കും അത് അനിവാര്യമാണെങ്കിൽ മാത്രം, നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു പിന്നെ വഴിപാട് നിങ്ങൾ ചെയ്യിക്കാവൂ. അതായത് ആ ഒരു നാഗരാജാവിന് ആടിയ എണ്ണ നമുക്ക് മേടിച്ചുകൊണ്ട് വന്ന് ആ സ്കിന്നിൻ്റെ പ്രോബ്ലം ഉള്ളിടത്തൊക്കെ നമുക്ക് ലേപനം ചെയ്യാം. പക്ഷേ അതിന് വളരെ വ്രതശുദ്ധി ആവശ്യമാണ്. നാഗരാജാവെന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, സ്ത്രീകൾ അശുദ്ധിയുള്ള സ്ത്രീകൾ ഇതൊന്നും തൊടാനേ പാടില്ല. അപ്പോൾ നാഗരാജാവ് പെട്ടെന്ന് പിന്നെ ആ ഒരു കോപം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു ആരാധനാക്രമമാണ് നാഗരാജാവിൻ്റെ. പിന്നെ നാഗരാജ സ്തോത്രങ്ങളും ജപങ്ങളും ഒക്കെ നിങ്ങൾക്കാവാം. ഓം രാഹവേ നമ എന്ന് നൂറ്റിയെട്ട് ഒരു ജപിച്ചാലും നല്ലതാണ്. വൈകുന്നേരം നാഗരാജാവിനെ ഭജിക്കുന്ന പതിവില്ല. നാഗരാജ ക്ഷേത്രങ്ങളിൽ വൈകുന്നേരം ദർശനമാവാം, പക്ഷേ ആറു മണിക്ക് ശേഷം കാവിലോട്ടോ അങ്ങോട്ടോ എങ്ങും പ്രവേശനം ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കണേ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.